നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha എം സി എസ് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിന്റെയും ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനം നിർവഹിച്ച നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. നൂറാം വാർഷികം പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് Vazhakulam saint little Teresa's L P school. School local manager sister Ann Grace C M C ഉദ്ഘാടനം നിർവഹിച്ചു. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ റെസ്റ്റോറന്റ് മന്ദിരം പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഒന്ന് പോയിന്റ് രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് ഫാമിൽ നിർമ്മാണം നടത്തിയത്. വിവേകാനന്ദ വിദ്യാലയത്തിൽ വിജയദശമി ആഘോഷം നടത്തി. ഭാഗവതാചാര്യൻ ഇരളിയൂർ അരുണൻ നമ്പൂതിരി വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിജയദശമി ആഘോഷവും പദസഞ്ചലനവും പൊതുപരിപാടിയും നടത്തി രാഷ്ട്രീയ സ്വയംസേവക സംഘം. കടാതി വെള്ളാട്ടുകാവിൽ നിന്നും ആരംഭിച്ച പദസഞ്ചലനം വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനത്ത് സമാപിച്ചു. വലിയ ജപമാലയുമായി മാറാടി സെന്റ് ജോർജ് പള്ളി. കെ സി വൈ എം നിർമ്മിച്ചത് അറുപതടി ചുറ്റളവുള്ള ജപമാല. വലിയ പ്ലാസ്റ്റിക് പന്തുകൾ കൊണ്ടാണ് ജപമാല തീർത്തിരിക്കുന്നത്. വാർത്തകൾ വിശദമായി. എം സി എസ് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. എം സി എസ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എം സി എസ് അനന്ത നേത്രാലയത്തിന്റെയും ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. പ്രഗത്ഭരായ ഡോക്ടർമാർ, വിദഗ്ധ പരിശീലനം നേടിയ നേഴ്സുമാർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും അനുബന്ധ ആധുനിക ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉൾപ്പെടെയാണ് കാത്ത് ലാബ് സജ്ജീകരിച്ചിരിക്കുന്നത്. നഗരസഭാ chairman P P Eldhose O P block ഉദ്ഘാടനം നിർവഹിച്ചു. വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി പദസഞ്ചലനവും പൊതുപരിപാടിയും നടത്തി രാഷ്ട്രീയ സ്വയംസേവക സംഘം. കടാതി വെള്ളാട്ടുകാവിൽ നിന്നും ആരംഭിച്ച പദസഞ്ചലനം വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനത്ത് സമാപിച്ചു.
രാഷ്ട്രീയ സ്വയംസേവക സംഘം muvattupuzha മണ്ഡലത്തിൽ വിജയദശമി ആഘോഷത്തിന്റെ ഭാഗമായി പദസഞ്ചലനവും പൊതുപരിപാടിയും നടത്തി. കടാതി വെള്ളാട്ടുകവലിൽ നിന്ന് ആരംഭിച്ച പദസഞ്ചലനം വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനിയിൽ സമാപിച്ചു.
പൊതുപരിപാടിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഇ ജി മനോജ് പ്രഭാഷണം നടത്തി.
ധാർമ്മിക ശക്തികൾക്കെതിരെ ധാർമ്മിക ശക്തി വിജയം കൈവരിച്ച ആ സുദിനം. ഇതിന് ചരിത്ര പശ്ചാത്തലം അതേപോലെ തന്നെ പൗരാണിക പശ്ചാത്തലവും ഒട്ടനവധി ഉണ്ട്. പൗരാണിക പശ്ചാത്തലത്തിലേക്ക് നമ്മൾ ദീർഘമായിട്ട് പോയി പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അതിലുപരി ഇപ്പൊ നമുക്കറിയാം, മഹിഷാസുര മർദ്ദിനി ഒൻപത് നാള് മഹിഷാസുരനുമായിട്ട് യുദ്ധം ചെയ്ത് പത്താം ദിവസം മഹിഷാസുരനെ വധിച്ച ആ സുദിനം.
സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ മോഹൻദാസ് സൂര്യനാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം muvattupuzha മണ്ഡൽ കാര്യവാഹ് എസ് സേതുമാധവൻ സ്വാഗതം ആശംസിച്ചു.
മഹാമംഗലേ പുണ്യഭൂമേ ത്വദർത്ഥേ.
വിഭാതവേളയിൽ നമ്മയുണർത്തും,
വിഭാതവേളയിൽ നമ്മയുണർത്തും,
കിളികുലമിവിടെ പാടിയിടും,
കിളികുലമിവിടെ പാടിയിടും.
പ്രഭാത സന്ധ്യയിൽ വിടരും സുരഭില,
പ്രഭാത സന്ധ്യയിൽ വിടരും സുരഭില,
സുമദതി നർത്തനമാടിയിടും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha വിവേകാനന്ദ വിദ്യാലയത്തിൽ വിജയദശമി ആഘോഷം നടത്തി ഭാഗവതാചാര്യൻ ഇരളിയൂർ അരുണൻ നമ്പൂതിരി വിദ്യാഗോപാല മന്ത്രാർച്ചനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിജയദശമി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് muvattupuzha വിവേകാനന്ദ വിദ്യാലയത്തിൽ പൂജവെപ്പും വിദ്യാഗോപാല മന്ത്രാർച്ചനയും നടന്നു. ഭാഗവത ആചാര്യൻ ഇരളിയൂർ അരുണൻ നമ്പൂതിരി വിദ്യാഗോപാല മന്ത്ര അർച്ചനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിഭിः സീദസാദനം. ഓം ഗം ഗണപതയേ നമഃ. എല്ലാവരും സരസ്വതിയാണെങ്കിൽ സ്തുതിക്കണം. സദസസ്പതിമദ്ഭുതം പ്രിയമിന്ദ്രസ്യ കാമ്യം സനിം മേധാമയാശിഷം അംബിതമേ നദീതമേ ദേവിതമേ സരസ്വതീ അപ്രശസ്താ ഇവ സ്മസി പ്രശസ്തമംബനസ്പൃധി.
ഇരളിയൂർ അരുണൻ നമ്പൂതിരി മാതൃഭൂമി അക്ഷര കാർഡ് ഹെഡ്മിസ്റ്റർ രാജീവ് കുമാറിന് നൽകി പ്രകാശനം ചെയ്തു. വിദ്യാലയ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ, ക്ഷേമ സമിതി പ്രസിഡന്റ് മനു ബ്ലൈൽ, മകേഷ് കുമാർ, ചന്ദ്രൻ ടി, മാതൃസമിതി ഭാരവാഹികളായ വിദ്യ, വിജി വിജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്.
നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ റെസ്റ്റോറന്റ് മന്ദിരം പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സംസ്ഥാന കർഷക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ റെസ്റ്റോറന്റ് മന്ദിരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. നേര്യമംഗലത്തെ ജില്ലാ കൃഷിത്തോട്ടത്തിൽ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഈ റെസ്റ്റോറൻറ്റ് തീർച്ചയായിട്ടും ഇവിടെ സാധാരണ വരാത്ത ആളുകളെ കൂടി ഇങ്ങോട്ട് ആകർഷിക്കാൻ കൂടിയുള്ള ഒരു നല്ല റെസ്റ്റോറൻ്റാണ്. ഈ മേഖലയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ കഴിയും എന്നുകൂടിയുള്ളൊരു പരസ്യവും മറ്റു കാര്യങ്ങൾ കൂടി വന്നാൽ ഓർഗാനിക് ആയിട്ടുള്ള ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലമാണ്, വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ് എന്നുകൂടി വ- വന്നു കഴിയുമ്പോൾ ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത കൂടി, സവിശേഷത കൂടി വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റും അത് വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയും.
ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഒന്നേ ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ഉപയോഗിച്ചാണ് ഫാമിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച Vazhakulam saint little Teresa's L P school. School local manager sister Ann Grace C M C ഉദ്ഘാടനം നിർവഹിച്ചു.
Vazhakulam saint little Teresa's L P സ്കൂളിന്റെ നൂറാം വാർഷികത്തോട് അനുബന്ധിച്ച് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിന് തിരിതെളിഞ്ഞു. സ്കൂളിന്റെ ലോക്കൽ മാനേജർ സിസ്റ്റർ ആൻക്രിയോസ് സി എം സി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കടന്നു പോകുന്ന കാലങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുവാനുമൊക്കെ ഈ അവസരം നമ്മൾ ഉപയോഗിക്കുക. ഈ നൂറാം വർഷത്തിലൊക്കെ നമ്മൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇതിന് ഉപകാരികളായിട്ടുള്ളവരെ എല്ലാം ഓർക്കുവാനും നന്ദി പറയുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ ഈ അവസരം നമുക്ക് ഉപ ഉപ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
School head mistress sister Merin C M C അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിനിയും മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആൻസി, പൂർവ്വ വിദ്യാർത്ഥി association president Prince T George, saint little Teresa's L P school head mistress sister Francy Maria, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ഹിമ ബിജോ എന്നിവർ പ്രസംഗിച്ചു. വിവിധ ബാച്ചുകളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ പഴയ അധ്യാപകരെ ആദരിക്കുകയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
അതുപോലെ പിള്ളേരാണെങ്കിലും യു പിയിൽ എൽ പിയിലും യു പിയിലും ഒക്കെ ആയി പഠിപ്പിച്ച കുറേ ഒരു ആറ് സിസ്റ്റേഴ്സ്, നാല് അച്ഛന്മാർ, അതുപോലെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് ഒക്കെയുണ്ട്. അവർ പറഞ്ഞു, ചെറുപ്പത്തിലേ നമുക്കറിയാം കൊച്ചുങ്ങളോട് വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ പേടിപ്പിക്കുമായിരുന്നു, എന്നെ പേടിയാണ്. വാഴക്കുളത്ത് ഇരുന്ന് പല രക്ഷിതാക്കളും പറയും സിസ്റ്ററിനെ പേടിയാണ്.
ഞാൻ ജെറാർഡ് സിസ്റ്ററിന്റെ കാലത്താണ് ഇവിടെ ആദ്യമായിട്ട് പഠിപ്പിക്കാൻ വന്നത്. പിന്നെ പല സ്കൂളുകളിലൊക്കെ ചുറ്റിക്കറങ്ങി റിട്ടയർ ആയത് തോപ്രാംകുടിയിൽ നിന്നാണ്. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ നല്ല അനുഭവങ്ങൾ, ധാരാളം നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ കരയുന്ന കുട്ടികളെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ കരച്ചിൽ മാറ്റുമായിരുന്നു. ഒരിക്കൽ ഒരു കൊച്ചിങ്ങനെ കരഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു വിട്ടു, നാളെ വരുമ്പോൾ ടീച്ചറിന്റെ തലയിൽ ചൂടാൻ ഒരു റോസപ്പൂ കൊണ്ടുവരണം. പിറ്റേ ദിവസം അവൻ കരയാതെ കൊണ്ട് ചിരിച്ചുകൊണ്ട് ഒരു മാസക്കാലം ആ കൊച്ച് വേറെ ഒരു ക്ലാസ്സിലായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് മുടിയിൽ ചൂടാൻ ഒരു റോസപ്പൂവായിട്ട് വന്നു. ഇതെല്ലാം നല്ല നല്ല ഓർമ്മകൾ.
ഞാൻ സിസ്റ്റർ ജെറാർഡ് എച്ച് എം ആയിട്ടിരുന്ന ആ കാലഘട്ടത്തിലാണ് ഞാനിവിടെ പോസ്റ്റ് കയറുന്നത്. ജെറാർഡ് സിസ്റ്റർ കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സിറ്റാമ്മ, ആൽബർട്ട് സിസ്റ്റർ, ബെറ്റിന Sister Vijaya sister Vijaya sister Lusita സിസ്റ്ററിൻ്റെ കാലത്ത് എന്നെ പറഞ്ഞു വിട്ടു. ലൂസിറ്റ സിസ്റ്ററാണ് എന്നെ പറഞ്ഞു വിട്ടയാൾ. ഞാൻ രണ്ടായിരത്തി ഏഴിൽ ഇവിടുന്ന് റിട്ടയറായി പോയി.
ഞാനിവിടെ വരുമ്പോൾ സിസ്റ്റർ വിജിലിയായിരുന്നു ഇവിടുത്തെ എച്ച് എം. അതിനുശേഷം സിസ്റ്റർ ലൂസിറ്റ വന്നു, പിന്നീട് സിസ്റ്റർ ടെസ്ലിറ്റൽ. ആ കാലഘട്ടത്തിലാണ് ഞാൻ കല്ലൂക്കാവിൽ പോകുന്നത്.
ടീച്ചർ, അതുപോലെ കലിംഗിലെ സിസിലി ടീച്ചറൊക്കെ അന്ന് എൽ പി സ്കൂളുകളിൽ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ യു പിയിലെ ഏലിയാമ്മ ടീച്ചർ, പോത്തനാമൊഴിയിലെ ടീച്ചറിനൊക്കെ ആരോഗ്യപരമായ പ്രശ്നം കൊണ്ടായിരിക്കാം ഈ മീറ്റിങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അവരെല്ലാം നിലവിൽ എന്നെയൊക്കെ ഈ നിലയിൽ എത്തിച്ചേരുന്നതിന് വളരെയധികം സഹായിച്ച വ്യക്തികളാണ് എന്ന് ഞാൻ ഏറ്റവും സ്മരണയോടുകൂടി ഓർക്കുകയാണ്.
ജപമാല മാസാചരണം ഓർമ്മപ്പെടുത്തി മാറാടി സെന്റ് ജോർജ് പള്ളിയിലെ യുവദീപ്തി K C Y M unit. പള്ളിയുടെ മുൻഭാഗത്ത് അറുപതടി ചുറ്റളവുള്ള ജപമാല നിർമ്മിച്ച് സ്ഥാപിച്ചിരിക്കുകയാണ് ഇവർ. വലിയ പ്ലാസ്റ്റിക് പന്തുകൾ ജപമാല രൂപത്തിൽ കോർത്ത് ഉള്ളിൽ ബൾബുകൾ സ്ഥാപിച്ചാണ് ജപമാല നിർമ്മിച്ചിരിക്കുന്നത്. വികാരി ഫാദർ ജെയിംസ് ചൂരത്തൊട്ടിയുടെ നിർദ്ദേശാനുസരണമാണ് ജപമാല നിർമ്മാണം നടത്തിയത്. വാഴക്കുളം തെക്കുമല പുളിക്കൽ റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പി സി ജോൺ എൺപത് നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച രണ്ട് മുപ്പതിന് വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ ഏലമ്മ, ഏനാനല്ലൂർ മുട്ടത്തുകുടിയിൽ കുടുംബാംഗം. മക്കൾ ഡെന്നീസ്, ആൻമേരി, മരുമകൻ ഡയസ് ജോൺ ചെന്നംകുളം, കോടിക്കുളം.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.